ഹലോ ഫ്രണ്ട്സ്, എൻ്റെ വീടിന് താഴെയുള്ള ഒരു 5 സെൻറ്റ് സ്ഥലം നമ്മൾ മിയാവാക്കി വനമായി മാറ്റിയിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ കുറേ ആളുകൾ അതിൻ്റെ വീഡിയോ ചെയ്യാമോ എന്ന് ചോദിച്ചിരുന്നു. അപ്പോൾ അതിൻ പ്രകാരം ചെയ്തൊരു വീഡിയോ ആണിത്. താഴെ കാണുന്ന 5 സെൻറ്റ് സ്ഥലമാണ് നമ്മൾ അങ്ങനെ ചെയ്തത്. ഫസ്റ്റ് നമ്മൾ N18 റംബൂട്ടാനാണ് വീടിനടുത്തായിട്ട് വെച്ചത്. പിന്നെ ഡ്രാഗൺ ഫ്രൂട്ട് ഡ്രമ്മിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നിലത്ത് വെച്ചത് J33 പ്ലാവാണ്, അതായത് റെഡ് ജാക്ക് എന്ന് പേരുണ്ട്. പിന്നെ വിട്ടുമാറാത്ത മഴയായതിനാൽ മുറ്റം നിറയെ പുല്ല് വളർന്നിട്ടുണ്ട്. മഴ മാറിയതിന് ശേഷം പുല്ലൊക്കെ വെട്ടി പുതിയ ഷീറ്റ് വിരിച്ച് നമുക്ക് ഒരു വീഡിയോ കൂടി ചെയ്യാം കേട്ടോ. സപ്പോട്ടയാണ് പിന്നീടുള്ളത്.
നമ്മുടെ ഈ സപ്പോട്ടയ്ക്ക് ഏകദേശം 4 വർഷം പഴക്കമുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വിളവ് ലഭിക്കുന്നുണ്ട്. പിന്നെ വരുന്നത് നാസിക് പസന്ത് എന്ന് പറഞ്ഞ മാവാണ്. അത് കഴിഞ്ഞ സീസണിൽ ഏകദേശം 5-8 മാമ്പഴം ആദ്യമായിട്ടുണ്ടായതാണ്. താഴെ നിന്ന് തന്നെ പ്രൂൺ ചെയ്ത് നിർത്തിയിരിക്കുന്ന ഒരു മാവാണിത്. പിന്നെ നമുക്ക് നമ്മുടെ വിയറ്റ്നാം എയർലി പ്ലാവ് നിലത്ത് വെച്ചത്, അതും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വിളവ് തന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അത് ചെറിയാണ്. പിന്നീട് വരുന്നത് തായ് റെഡ് ചാമ്പയാണ്. ഇത് അത്യാവശ്യം നല്ല മധുരമുള്ള ഇനമാണ്. നമ്മൾ ഈ പ്രാവശ്യം ഫ്രൂട്ടൊക്കെ പറിച്ച് പ്രൂൺ ചെയ്ത് നിർത്തിയതാണ്. പിന്നീട് നെല്ലിക്ക 5-6 വർഷമായിട്ടെങ്കിൽ ഇതുവരെ പൂക്കുകയോ കായ്ക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ മാംഗോസ്റ്റിൻ, അത് പിന്നെ 8 കൊല്ലത്തോളം കഴിഞ്ഞിട്ടേ നമുക്ക് ഫ്രൂട്ട് ലഭിക്കുകയുള്ളൂ. അതിനുശേഷം നമ്മൾ സീതപ്പഴം വെച്ചിട്ടുണ്ട്. അത് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വിളവ് നമുക്ക് തരുന്നുണ്ട്. അതിനുശേഷം അവിടെ വരുന്നത് ഒരു അൽഫോൺസ മാവാണ്. ഏകദേശം 4 വർഷത്തോളമായി, പക്ഷേ ഇതുവരെ അതിൽ പൂവിട്ടിട്ടില്ല. ഏകദേശം 8 കൊല്ലത്തോളം മാവും അൽഫോൺസ പൂവിടാമെന്നാണ് കേൾക്കുന്നത്. പിന്നെ ഇത് സാധാ നാടൻ ഒരു വെറൈറ്റി ഒരു മാവ് അവിടെ നിൽക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ നമ്മുടെ കറിവേപ്പില ഐറ്റംസ്, ചായ മനസാസി, ചീര, അങ്ങനെയൊക്കെയുള്ള കുറച്ച് ഐറ്റംസ് ഉണ്ട്. പിന്നെ വയലറ്റ് പേര ഉണ്ട്. അത് നാടൻ പേരയാണ്. നാടൻ പേര നമ്മൾ സാധാ ഞങ്ങൾ ഇവിടെ വീട് വാങ്ങുന്ന സമയത്തെ ഇവിടെ ഉണ്ടായിരുന്ന പേരയാണ്. പിന്നെ ഞാവൽപ്പഴം, അതും ഒരു നാടൻ തൈയാണ്. ഞാവൽപ്പഴം ഇതുവരെ ഉണ്ടായി തുടങ്ങിയിട്ടില്ല. ഇത് ഞങ്ങൾ കുറ്റിച്ചക്ക എന്ന് പറയും. മറ്റ് സ്ഥലങ്ങളിൽ എന്താ പേരെന്ന് അറിയില്ല. ക്യാൻസറിനൊക്കെ പറ്റിയൊരു ഫ്രൂട്ടാന്ന് പറയും. പിന്നീട് നമ്മുടെ NIT റംബൂട്ടാനിൽ ഇതിനെത്തി. ഇതിനിടയിൽ കുറേ ഡ്രമ്മിൽ കുറേ ഐറ്റംസ് വേറെ ഉണ്ട്, അത് നമുക്ക് പിന്നീട് പരിചയപ്പെടാം. പിന്നെ ഞങ്ങളുടെ മുറ്റത്താകെ ഞങ്ങളൊരു വൈറ്റ് ലോങ്ങൻ മാത്രമാണ് വെച്ചത്. അതിൽ ഏകദേശം 1.5 വർഷം മാത്രമേ പ്രായമായിട്ടുള്ളൂ. നമുക്ക് വിളവ് ലഭിക്കാനാവുന്നതേ ഉള്ളൂ. പിന്നെ ഞാവൽപ്പഴം, ഇതുവരെ ഞാവൽപ്പഴത്തിൽ നിന്ന് വിളവൊന്നും ലഭിച്ചിട്ടില്ലെങ്കിലും അതിന് മേലെ നമ്മുടെ പാഷൻ ഫ്രൂട്ട് തൈകളുള്ളത് കൊണ്ട് അതിൽ നിന്ന് നമുക്ക് ധാരാളം ഫ്രൂട്ട് ലഭിക്കുന്നുണ്ട്. ഇത്രയുമായിട്ടാണ് നമ്മൾ താഴെ ഈ 5 സെൻറ്റിൽ നിലത്ത് വെച്ചത്. അതായത് നടുവിൽ നമുക്കിനി വേറെ വീടോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ അതിനുള്ള സ്ഥലം ഒഴിവാക്കി ചുറ്റോട് ചുറ്റുമാണ് ഇത്രയും മരങ്ങളൊക്കെ വെച്ചത്. ബാക്കി നമുക്ക് സ്ഥലം ഇപ്പം നിലവിൽ വേസ്റ്റ് ആക്കിയിട്ടില്ല. നമ്മളതിൽ കുറേ ഡ്രമ്മും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് ഡ്രമ്മിൽ വളർത്താൻ പറ്റുന്ന ഒരുപാട് ചെടികളും കാര്യങ്ങളൊക്കെ അതിൽ വെച്ചിട്ടുണ്ട്. അതിൻ്റെ വിശദമായിട്ടൊരു വീഡിയോ നമുക്ക് പിന്നീട് മറ്റൊരു വീഡിയോയിൽ ചെയ്യാം.